ഹായ് ഹലോ അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എങ്ങനെ അടിപൊളി ബീഫ് ഉണ്ടാക്കാന്നുള്ള വീഡിയോ കാണിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ ഞാൻ വെറുതെ ഒരു വീഡിയോ എടുത്തതാണ്. അതിൻ്റെ ഇടയ്ക്ക് ഓഡിയോ മാറ്റി കൊടുക്കാമെന്ന് വിചാരിച്ച് വീഡിയോ എടുത്ത് വെച്ചതാണെന്നാണ് പറഞ്ഞു വരുന്നത്. ഇന്ന് ഞാൻ ചർച്ച ചെയ്യാൻ താല്പര്യപ്പെടുന്ന എന്താണെന്ന് വെച്ചാൽ ഓരോ
അസുഖങ്ങളെക്കുറിച്ചാണ് ഇന്ന് ഞാൻ ചർച്ച ചെയ്യണത്. ഇപ്പോഴത്തെ അസുഖങ്ങൾ എന്തൊക്കെയാണെന്ന് ആർക്കും അറിയാത്ത കോലത്തിലാണ് ഓരോരോ അസുഖങ്ങൾ അങ്ങനെ വന്നു പോകുക എന്നാണ് പറഞ്ഞു വരുന്നത്. പണ്ടൊക്കെ മഴക്കാലത്ത് മഴക്കാല രോഗങ്ങളുണ്ടായിനി, വേനൽക്കാലത്ത് വേനൽക്കാല രോഗങ്ങളുണ്ടായിനി. അങ്ങനെ ഓരോ കാലാവസ്ഥയിലും ഓരോ രോഗങ്ങളുണ്ടായിരുന്നെങ്കിലും അന്നത്തെ വൈറസൊക്കെ എന്ന് പറഞ്ഞാൽ ആ അസുഖത്തിൻ്റെ ലക്ഷണങ്ങൾ കാണിച്ചിരുന്നു. ഇന്നെന്താന്ന് ചോദിച്ചാൽ നമ്മുടെ ഭക്ഷണ രീതി മാ മാറിയോടുകൂടി നമ്മുടെ വൈറസുകൾക്കും മാറ്റം വന്നിട്ടുണ്ട് എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇപ്പോൾ ഒരു രോഗം വന്നു കഴിഞ്ഞാൽ ആ രോഗത്തെ നമ്മൾ മരുന്ന് കൊണ്ട് മാറ്റാമെന്ന് വിചാരിച്ചാൽ നടക്കണില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ചെക്ക് ചെയ്യേണ്ട അവസ്ഥയിലേക്കാണ് നമ്മൾ പോകുന്നത്. ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ പറഞ്ഞാൽ ഡോക്ടർ പറഞ്ഞിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ബ്ലഡ് ടെസ്റ്റ് ചെയ്യുക. കാരണം നമ്മൾ വിചാരിക്കും അവർക്ക് കുറേ പൈസ അങ്ങനെ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കിച്ചണം, അത് ബ്ലഡ് ടെസ്റ്റ് ചെയ്യുക, മറ്റേ വയറിൻ്റെ സ്കാൻ ചെയ്യുക, അങ്ങനെ പലതും പലതും അവർ പറയുക. അപ്പം നമ്മൾ വിചാരിക്കും അങ്ങനെയൊക്കെ വിചാരിച്ച് തെറ്റിദ്ധരിക്കാറുണ്ട്. അങ്ങനെയല്ല, ഇപ്പോഴത്തെ വൈറസിനെ കണ്ടുപിടിക്കാൻ പറ്റാത്തതുകൊണ്ടാണെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം എന്താണെന്ന് വെച്ചാൽ എൻ്റെ മോൾക്ക് ഇത് ഇതിനു മുമ്പ് ഒരു പനി ഉണ്ടായിട്ട് കൊണ്ടുപോയി കാണിച്ചപ്പം പറഞ്ഞതാണ് ഡോക്ടർ, ഇപ്പം ഞങ്ങൾ പണ്ടത്തെ പോലെ മരുന്ന് കൊടുത്താൽ ഒരസുഖം മാറണില്ല. പനിയൊക്കെ എന്ന് പറഞ്ഞാൽ പനിക്കുള്ള മരുന്നൊന്നും കൊടുത്തിട്ട് പണ്ടത്തെ പോലെ ആ പനി മരുന്നൊന്നും കൊടുത്തിട്ട് മാറണില്ല. എന്താന്ന് വെച്ചാൽ മരുന്നുകളും മരുന്നുകൾക്കൊരു മാറ്റം വന്നിട്ടില്ലെങ്കിലും വൈറസുകൾക്ക് മാറ്റം വന്നിട്ടുണ്ടെന്നാണ് ഡോക്ടർ കണ്ടുപിടിച്ചത് ഞങ്ങളോട് പറഞ്ഞു തന്നിട്ടുള്ളത്. വൈറസ് നമ്മളെ ഭക്ഷണ രീതിക്കനുസരിച്ച് ഓരോ രൂപത്തിലാണ് വരിക. അതുകൊണ്ട് എന്തെങ്കിലും നിങ്ങൾക്ക് സംശയം ഉണ്ടെന്നുണ്ടെങ്കിൽ വേഗം ചെക്ക് ചെയ്യുക, അല്ലാതെ നമുക്ക് മരുന്ന് തരാൻ പറ്റില്ല എന്ന് തന്നെ പറഞ്ഞു. അതുകൊണ്ട് ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ പറഞ്ഞാൽ ബ്ലഡ് ടെസ്റ്റ് ചെയ്യുക. അതുപോലെ എന്താണോ നിങ്ങളോട് ടെസ്റ്റ് ചെയ്യാൻ പറയണത് അത് ടെസ്റ്റ് ചെയ്യണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. നമ്മൾ സ്വയം ചികിത്സിച്ച് മരുന്ന് കൊടുക്കരുത് എന്നാണ് പറയാനുള്ളത്. അമീൻ മോനിക്ക് ചെറുതായിട്ട് പനിയുണ്ട്, അതിൽ ഒരു ദിവസമൊക്കെ നമുക്ക് മരുന്ന് കൊടുക്കാം. പിറ്റേന്ന് മാറിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ പിന്നെയും പിന്നെയും പരീക്ഷിക്കരുത്. നമ്മൾ വേഗം ഡോക്ടറെ കൊണ്ടുപോയി കാണിക്കുക. കാണിച്ചിട്ട് എന്താണ് രോഗാവസ്ഥ ലക്ഷണങ്ങളൊക്കെ നോക്കിയിട്ട് നമ്മൾ വേഗം ചെക്ക് ചെയ്യാണ് നല്ലതെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
ആണ് എനിക്ക്.
നമ്മൾ കുട്ടികളൊക്കെ സ്കൂളിലേക്ക് പറഞ്ഞു വിടുമ്പോൾ കറക്റ്റ് വെള്ളം കുടിക്കാനും നമ്മുടെ പുറത്തത്തെ വെള്ളമൊന്നും കുടിക്കാതിരിക്കാനും ഒക്കെ നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. ചെറിയ കുട്ടികളല്ലേ, അവർക്ക് അതൊന്നും അറിയില്ലല്ലോ. അതുകൊണ്ട് തീർച്ചയായിട്ടും അങ്ങനത്തെ കുറേ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കേണ്ടതായിട്ടുണ്ട്. ഇനിയുള്ള ടൈം എന്ന് പറഞ്ഞാൽ അസുഖങ്ങളുടെ ഒരു ഒരു കാലഘട്ടത്താണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ അസുഖങ്ങൾ പലതും ഉണ്ട്. പലതരം അസുഖങ്ങളും പടർന്ന് പിടിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. വേനൽക്കാലമാണ്. വേനലിൽ തന്നെ ചില സമയത്ത് മഴ ലഭിക്കാറുണ്ട്. ഈ മഴ ലഭിക്കുന്നതോടുകൂടി വേറെന്തൊക്കെ അസുഖങ്ങളായി മാറും, വൈറസ് വേറെ രൂപത്തിൽ വരും. അങ്ങനെ അലർജി പ്രശ്നങ്ങൾ, ശ്വാസം മുട്ടൽ, ചുമ, അങ്ങനെ എന്തൊക്കെയാണ് ഈ വൈറസിനെ അറിയണില്ല. ഏത് രൂപത്തിലാണ് ഞാൻ വന്ന് കണ്ട് പ്രവർത്തിക്കേണ്ടത്, ആ രൂപത്തിലൊക്കെ പ്രവർത്തിച്ച് കണ്ട് ആ അൽക്കുൽക്കാക്കുകയാണെന്നാണ് പറഞ്ഞു വരുന്നത്. അതുകൊണ്ട് തീർച്ചയായിട്ടും നമ്മുടെ കുട്ടികളോട് നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. നീ ബാത്റൂമിലേക്ക് പോകുമ്പോൾ നല്ല ശ്രദ്ധിച്ചിട്ട് പോകണം, അങ്ങനെ മൂത്രമൊഴിച്ചിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കണം.
വെള്ളം ഒഴിക്കണം. പിന്നെ അതുപോലെ അങ്ങനെ കുറേ കാര്യങ്ങൾ നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കേണ്ടതായിട്ടുണ്ട്. പിന്നെ ആരുടെ വെള്ളം എടുത്തിട്ട് വാങ്ങിയിട്ട് കുടിക്കരുത്, കാരണം അസുഖങ്ങൾ പെട്ടെന്ന് പകരും. പിന്നെ ഭക്ഷണങ്ങൾ തമ്മിൽ തമ്മിൽ നമ്മൾ എന്താ പറയുക, തമ്മിൽ തമ്മിൽ നമ്മളുണ്ടല്ലോ അപ്പുറത്ത് കൊടുത്ത് ഇപ്പുറത്ത് നിർത്ത് ഇപ്പുറത്ത് നിന്ന് അപ്പുറത്ത് കൊടുത്ത് ആ ഷെയറിങ് ഒന്നും ഇപ്പോൾ പണ്ടത്തെ പോലെ പറ്റണില്ല എന്നാണ് പറഞ്ഞു വരുന്നത്. ആ ഷെയറിങ്ങിലൂടെയൊക്കെ ഇപ്പം അസുഖങ്ങൾ പകരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ചെറിയൊരു ജലദോഷമാണെങ്കിലും പകരും എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതുകൊണ്ട് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. രണ്ട് കുപ്പി വെള്ളം കൊടുത്തേക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. വീട്ടിൽ നിന്ന് കുട്ടികൾ പോകുമ്പോൾ തന്നെ രണ്ട് കുപ്പിയിൽ വെള്ളമാക്കി കൊടുക്കുക. എന്നാൽ പിന്നെ ഒരു കുപ്പി കഴിഞ്ഞിട്ട് അടുത്ത കുപ്പി എടുത്തിട്ട് കുടിച്ചോളും എന്നാണ് പറയാനുള്ളത്. കാരണം എന്താണെന്ന് വെച്ചാൽ അവർ അവിടുന്ന് എവിടുന്നെങ്കിലും വെള്ളം നിറക്കും, പൈപ്പിൽ നിന്നൊക്കെ വെള്ളം നിറക്കും. കുട്ടികളല്ലേ, ഓൽക്കെന്താ, ഓൽക്കതൊന്നും അറിയില്ലല്ലോ. ഓലെന്താക്കും, പൈപ്പിലെ വെള്ളമൊക്കെ തിരിച്ചിട്ട് ആ വെള്ളമൊക്കെ കുടിക്കും. അപ്പോൾ മഞ്ഞപ്പിത്തം അങ്ങനെ വെള്ളത്തിലൂടെ പകരുന്ന അസുഖങ്ങളൊക്കെ പകരാനുള്ള സാധ്യത ഉണ്ട്. അതൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. പറഞ്ഞ് മനസ്സിലാക്കിയിട്ട് പിന്നെ എന്തെങ്കിലും അസുഖം വരികയാണെങ്കിൽ നമുക്ക് ഉടനെ ചികിത്സിക്കാം. ഇപ്പോൾ നമ്മൾ പറയാതെ നമുക്ക് എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ നമുക്കൊരു ടെൻഷനായിരിക്കും. നമ്മൾ ഇത്രയൊക്കെ ചെയ്ത് നമ്മൾ പറഞ്ഞു കൊടുത്തിട്ടില്ലേനല്ലോ, അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞ ടെൻഷനായിരിക്കും. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഇങ്ങനെയൊക്കെ പറഞ്ഞത്. നമ്മൾ തേങ്ങാച്ചോറുണ്ടാക്കുമ്പോൾ ഇതുപോലെ ഉള്ളിയിട്ട് തേങ്ങ ഇട്ട് കാണ്ട് ഉപ്പിട്ട് കാണ്ട് നല്ലോണം കുഴച്ച് കുഴച്ച് കുഴച്ചെടുത്തിട്ട് അതിക്ക് കുറച്ച് എണ്ണ ഒഴിച്ചെടുത്ത് ഉണ്ടാക്കിയാൽ നല്ല ടേസ്റ്റ് ആവും കേട്ടോ ചോറ്, നല്ല ടേസ്റ്റ് കാരണം. ഞാൻ റേഷൻ അരി കൊണ്ട് തന്നെ ചോറ് വെക്കാറുള്ളത്. ഞാൻ വെസ്റ്റേജിലെ തവിട ഓയിലും കൂടി ചേർക്കാറുണ്ട് കേട്ടോ. കുറച്ച് വെന്തേറിയാലും വേഗ എന്താ പറയുക വെന്തേറാത്ത പോലെ തോന്നാൻ വേണ്ടിയിട്ടാണ് കുറച്ച് ഓയിലോ അല്ലെങ്കിൽ നെയ്യോ എന്തെങ്കിലുമൊക്കെ ചേർക്കണത്, അതിന് വേണ്ടിയിട്ട് ചേർക്കലാണ്. ഞാൻ റേഷൻ അരി കൊണ്ടാണ് ഇവിടെ തേങ്ങാച്ചോറ് ഉണ്ടാക്കണത്. അപ്പം അങ്ങനെയൊക്കെയാണ് അവസ്ഥ എന്നാണ് പറഞ്ഞു വരുന്നത്. അതുകൊണ്ട് കുട്ടികളോട് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. അവർ പറഞ്ഞാൽ നമ്മൾ പറഞ്ഞാൽ കുറച്ചൊക്കെ കേൾക്കും. നമ്മൾ തീരെ പറയാതിരിക്കുമ്പോഴാണ് അവർ ഒന്നും കേൾക്കാതിരിക്കണത്. കുറച്ചൊക്കെ പറഞ്ഞാൽ അവർക്ക് മനസ്സിലാവുമല്ലോ, എൻ്റെ ഉമ്മ എന്നെ ഇങ്ങനെ പറഞ്ഞു തന്നിട്ടുണ്ടായിന്, അത് ചെയ്യാൻ പാടില്ല, ഇത് ചെയ്യാൻ പാടില്ല, ഇങ്ങനെ ചെയ്യാൻ പാടില്ല, ഓല് ഓർക്കുന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതുകൊണ്ട് തീർച്ചയായിട്ടും നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക എന്നുള്ളതാണ് നമുക്ക് ഏറ്റവും വലിയ ഒന്ന്. പിന്നെ സ്കൂൾ വിട്ട് വന്നാൽ തന്നെ നേരെ കുളിക്കാൻ പറയുക. നേരെ കുളി കഴിഞ്ഞിട്ട് എന്താക്കുക, പിന്നീട് റെസ്റ്റ് എടുക്കുകയോ ചായ കുടിക്കുകയോ എന്തെങ്കിലും ചെയ്തോട്ടെ. കാരണം എന്താണെന്ന് വെച്ചാൽ കുട്ടികൾ അവിടെ തൊട്ടിട്ടും ഇവിടെ തൊട്ടിട്ടും ഇവിടെ തൊട്ടിട്ടും പോരുന്ന വൈകിന്
പോരുന്ന വഴിയിലൊക്കെ തൊട്ടും പിടിച്ചിട്ടൊക്കെയാണ് വരിക എന്നാണ് പറഞ്ഞു വരുന്നത്. എന്തൊക്കെ ചെടികൾ തൊടും, കുറേ ഇലകൾ പറിക്കും, അങ്ങനെ പലതും പലതും തൊട്ടിട്ടൊക്കെയാണ് വരിക. അതുകൊണ്ട് കൈ കഴുകാതെ ഒരിക്കലും എന്താക്കാൻ പാടില്ല, ഫുഡ് കൊടുക്കാൻ പാടില്ല. എപ്പോഴും ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പ് കൈ കഴുകണം തന്നെ എപ്പോഴും പറഞ്ഞു കൊടുക്കുക എന്നുള്ളതാണ് പറഞ്ഞ് തരാനുള്ളത് എന്നാണ് പറയാനുള്ളത്. അങ്ങനെ പറഞ്ഞു കൊടുക്കുക. പിന്നെ രാത്രി കിടക്കണതിന് മുമ്പ് പല്ല് തേക്കാൻ പറയുക. ഞാൻ ഇപ്പോൾ ഇവിടെ കുട്ടികളോട് പറയലാണ്, രാത്രി കിടക്കണതിന് മുമ്പ് പല്ല് തേച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ കൂറ വന്നുങ്ങാണ്ട് പല്ല് തിന്ന് പോകുമെന്ന് പറയാനാണ്. അപ്പോൾ എന്താക്കും, കുട്ടികൾ രാത്രി പല്ല് തേക്കാറുണ്ട് എന്നാണ് പറഞ്ഞു വരുന്നത്. അല്ലെങ്കിൽ അവർ പല്ല് തേക്കില്ല, വേറെ എന്തെങ്കിലും നമ്മൾ നിർബന്ധിച്ച് ചെയ്യിപ്പിക്കുകയാണെങ്കിൽ അത് ചെയ്യണില്ല. അപ്പോൾ കൂറ തിന്നെന്ന് വിചാരിച്ചിട്ട് പേടിയാണ്.
അവർക്ക് നല്ല പേടിയാണ്. കൂറയൊക്കെ നമ്മുടെ ചുണ്ടിൻ്റെ എന്താ പറയുക, മുഖത്ത് കൂടെ ഇങ്ങനെ കയറിപ്പോയാൽ അങ്ങനെ ഉണ്ടാവും, കുട്ടികൾ കാണില്ലല്ലേ. നമുക്കതൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാം. അങ്ങനെയൊക്കെ പറയുമ്പോൾ സത്യം പറയുകയാണെങ്കിൽ കൂറ തിന്നുമായിരിക്കും എന്നാണ് ഞാനും പ്രതീക്ഷിക്കണത്. അങ്ങനെയൊക്കെ തോന്നുന്നുണ്ട് എനിക്കും. ഏതായാലും എന്താ സത്യാവസ്ഥ എന്ന് എനിക്കറിയില്ല. ഞാനങ്ങനെ പറയാറാണ് പതിവ് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. രോഗാവസ്ഥയിൽ നല്ല വൃത്തിയിലും വെടിപ്പിലും കുട്ടികളെ കൊണ്ടെടുക്കുക എന്നുള്ളതാണ് പിന്നെ ചെയ്യാൻ പറ്റുന്ന മറ്റൊരു കാര്യം എന്നുള്ളത്. പിന്നെ പഴകിയതായിട്ടുള്ള ഫുഡുകളൊന്നും എടുത്ത് കഴിക്കരുത്. പഴകിയ ഫുഡ് നമ്മൾ ഒരു ദിവസത്തിൽ കൂടുതൽ ഫ്രിഡ്ജിൽ ഒരു സാധനം വെക്കരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. പിറ്റേന്ന് തന്നെ എടുത്ത് ഒഴിവാക്കണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഒരു സാധനം നമ്മളുണ്ടല്ലോ എടുക്കാൻ മടിച്ചിട്ട് ഫ്രിഡ്ജിൽ നിന്ന് ഇപ്പോൾ അതെന്താ കാട്ടണം, ഇനിയിപ്പോൾ ഒന്നും എടുക്കാനാവില്ല, അവിടെ നിന്നോട്ടെ എഴുതിയാണ് നമ്മൾ ഉപയോഗിച്ചില്ല. അതിലങ്ങനെ കടത്തി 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 അതിൽ നിന്ന് ഇങ്ങനെ എന്താകും, പൂപ്പൽ വന്നിട്ട് മറ്റുള്ള ഫുഡുകളിലേക്ക് പൂപ്പൽ കയറും. അങ്ങനെ മാരക രോഗമായ ഒരവസ്ഥ വരും, പൂപ്പൽ അസുഖം വരും എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് നമ്മൾ ഉപയോഗിക്കാത്തൊരു ഫുഡാണെന്നുണ്ടെങ്കിൽ നമ്മൾ എന്താക്കുക, അത് വേഗം പെട്ടെന്ന് എടുത്ത് ഒഴിവാക്കുക എന്നുള്ളതാണ് പറയാനുള്ളത്. കാരണം ഫ്രിഡ്ജിലാണ് കുറേ ആളുകൾ നമ്മളെന്താക്കും, ഇന്നല്ല രണ്ട് ദിവസം മുമ്പത്തെ ചോറ്, മൂന്ന് ദിവസം മുമ്പത്തെ ചോറ് അങ്ങനെയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ വേഗം എടുത്ത് ഒഴിവാക്കുക. നമ്മൾ തിന്നണില്ല എന്ന് തോന്നിക്കഴിഞ്ഞാൽ സാധനം വേഗം ഫ്രിഡ്ജിൻ്റെ ഉള്ളിൽ നിന്ന് ഒഴിവാക്കിയിട്ട് ഫ്രിഡ്ജ് എപ്പോഴും ക്ലീനാക്കി കൊണ്ടെടുക്കുക എന്നുള്ളതാണ് മറ്റൊരു കാര്യം നമുക്ക് ചെയ്യാൻ പറ്റുക എന്നുള്ളത്. അങ്ങനെ കുറേ കുറേ കാര്യങ്ങൾ നല്ല വൃത്തിക്ക് ചെയ്താൽ എന്താകാൻ പറ്റും, അസുഖത്തിൽ നിന്ന് മോചനം നേടാൻ നമുക്ക് സാധിക്കുമെന്നാണ് തോന്നിയിട്ടുള്ളത്.
ഞങ്ങൾക്ക് കുറേ കുറേ നല്ല കാര്യങ്ങൾ
പിന്നെ ബാത്റൂമൊക്കെ പറഞ്ഞു തരും. ഞാൻ ചിലപ്പോൾ എൻ്റെ കാര്യങ്ങൾ അതിനെ ശ്രദ്ധിക്കാത്ത കാര്യങ്ങളൊക്കെ നല്ലതായിട്ടാണ് ഞങ്ങൾക്ക് പറഞ്ഞു തരാമെന്നാണ് പറഞ്ഞു വരുന്നത്. ഞാൻ ഇന്നെക്കാട്ടിലും നിങ്ങളെ ശ്രദ്ധിക്കുന്നുണ്ട് എന്നുള്ളതാണ് ഇത് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഞാൻ ചെയ്യാത്ത ചില ചെറിയ പോയിന്റ് എനിക്ക് ചെയ്യാൻ മടിയുള്ള കാര്യം കൂടി ഞാൻ നിങ്ങൾക്ക് ഇതിലൂടെ പറഞ്ഞു തന്ന ഒരു ഓർമ്മപ്പെടുത്തലാണെന്നാണ് പറഞ്ഞു വരുന്നത്. ഈ പറഞ്ഞു തന്ന കാര്യങ്ങളൊക്കെ ഏറ്റവും നല്ല കാര്യമായിട്ട് നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ കൊണ്ടുവരികയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അവിടെ വിജയം കാണാൻ സാധിക്കുമെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാര്യമായിട്ട് വീഡിയോ എടുക്കാന്ന് വെച്ചത് തന്നെ എന്താന്ന് വെച്ചാൽ ഇന്നത്തെ വീഡിയോ അല്ലത്, കഴിഞ്ഞ ആഴ്ച ഏതോ ഒരു വെള്ളിയാഴ്ചത്തെ വീഡിയോ എന്നാണ് പറഞ്ഞു വേണ്ട. ഇന്ന് വെള്ളിയാഴ്ച തന്നെയാണ്. ഇന്ന് ഈ ബീഫല്ല, ഈ തേങ്ങാച്ചോറല്ല ഞാൻ ഉണ്ടാക്കിയത്, വെറും ചോറാണ് ഉണ്ടാക്കിയത്. ഏതോ ഒരു ബീഫിൻ്റെ വീഡിയോക്ക് ഓഡിയോ കൊടുത്ത് വന്നതാണെന്നാണ് പറഞ്ഞു വേണത്. വേനലായപ്പോൾ പലതരം അസുഖങ്ങൾ വന്നപ്പോൾ എനിക്ക് തോന്നിപ്പോയതാണ് ഇങ്ങനെ പറഞ്ഞു കൊടുക്കുക എന്നുള്ളത് തോന്നിപ്പോയതാണ്. ചില കാര്യങ്ങൾ നമുക്കറിയണ കാര്യങ്ങളായാലും വീണ്ടും വീണ്ടും നമ്മൾ കേൾക്കുമ്പോൾ എന്താക്കാൻ പറ്റും, നമുക്കൊരു ഓർമ്മപ്പെടുത്തൽ എന്നുള്ള നിലക്ക് നമുക്ക് അറിയണ കാര്യങ്ങളാ അറിയുന്ന കാര്യങ്ങളായിരിക്കാം പറയുന്നത്, എന്നാലും നമ്മളെ ഓർമ്മപ്പെടുത്തണമല്ലോ. സ്കൂളിലൊക്കെ മീറ്റിങ്ങിന് വിളിക്കുമ്പോൾ നമ്മളോട് എന്നും കുട്ടികളെ പഠിപ്പിക്കണം കുട്ടികളെ പഠിപ്പിക്കണം എന്ന് തന്നെയല്ല അവർ പറയണത്. പറഞ്ഞാലും നമ്മളോട് പറയും പിറ്റേന്ന് പിറ്റേത്തെ അരക്കൊല്ല പരീക്ഷയ്ക്കും കാക്കൊല്ല പരീക്ഷയ്ക്കും തന്നെയാണ് പറയണത് എന്നുണ്ടെങ്കിലും നമ്മൾ ആ മീറ്റിങ്ങിന് നമ്മൾ എന്തുകൊണ്ടാണ് പോകണമെന്ന് ചോദിച്ചാൽ നമുക്കൊരു ഓർമ്മ പുതുക്കണമെങ്കിൽ നമ്മൾ പോകണം. അല്ല നമുക്ക് ഓല് പറയണതും അറിയാം, നമുക്ക് ഓല് ഓല് എന്തിനാ നമ്മളെ വിളിച്ചതൊക്കെ നമുക്കറിയാം. അത് വിചാരിച്ചിട്ട് നമ്മൾ പോകാതെ നിന്നാൽ എന്താകും, നമ്മൾ ആ ക്ലാസ് നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ആ ക്ലാസ് നമുക്ക് ഇടയ്ക്കിടയ്ക്ക് കേട്ടില്ലെങ്കിൽ നമ്മൾ മറന്നു പോകുമെന്ന് വിചാരിച്ച് പറഞ്ഞതാണേ. അതുപോലെ തന്നെ നിങ്ങൾ മറന്നു പോകരുതെന്ന് വിചാരിച്ച് പറഞ്ഞതാണെന്നാണ് പറഞ്ഞു വേണ്ടത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ എന്നുള്ളത്. ഇത്രയും നേരം എൻ്റെ വീഡിയോ സഹകരിച്ച് പൂർണ്ണ സപ്പോർട്ട് ചെയ്ത് ലൈക്ക് അടിച്ച് കമൻ്റ് ഇട്ട് ഷെയർ ചെയ്ത് സ്കിപ്പ് ചെയ്യാതെ കണ്ടു നിന്ന എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട്
എത്തിക്കാണ്ട് ഞാൻ നിർത്താന്നാ പറഞ്ഞു വേണേ. നമ്മുടെ നല്ല തേങ്ങാച്ചോറ് റെഡി ആയിട്ടുണ്ട്. ഇളക്കി യോജിപ്പിച്ചിട്ട് ആ കുക്കറിൽ തന്നെ അടച്ചു വെക്കുകയാണെങ്കിൽ കുറേ നേരം ചൂടോടുകൂടി നിൽക്കും. അതിലത്തെ വെള്ളമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ, വെള്ളത്തിൻ്റെ പൂലൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ വറ്റി വരണ്ട് നല്ല റെഡിയായി കിട്ടുമെന്നാണ് പറയാനുള്ളത്. ഓക്കെ ബൈ, അടുത്ത വീഡിയോയിൽ കാണാം ഇൻഷാ അല്ലാ.